ಈ <Sessizuk> ಘಟಿ

ും ചിത്രീകരമുണ്ടായിട്ടില്ല ആശയപരമായ ആദർശപരമായ കാര്യങ്ങളിൽ പരിക്കേൽക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ പൂർവ്വകാലത്തും ഇത്തരത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല ഇവിടെ ചരിത്രപരമായി മുസ്ലിം തമ്മിൽ വലിയ സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ടായിട്ടുണ്ട് അനുഭവത്തിൽ ഒരു നേതൃത്വത്തിൽ ഈ ചിന്ത ചിത്രക്കാരനെ ഒത്തു നിൽക്കാൻ വേണ്ടിട്ട് മുസ്ലിം ലീഗ് നേതാക്കളോരും സമസ്കളുടെ നേതാക്കളോരും ഒത്തുകൂടി പരിഹരിക്കാൻ രണ്ട് വിഭാഗമല്ല കാന്തപുരം വിഭാഗം മാറ്റി നിർത്താനുള്ള അവർക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട്

ഉഫുന തറക്കത്താണ് കാരണം മുഫാഹിൽ ഹദീസുകൊണ്ട് ഷൈഖുനു ഖുർആൻ കോരും യുക്തിതരക്കത്ത ഖുർആൻ ആയത്തിനെ സംശദറു കൊടുreadline ഇതി समस्त ദുബറ ആയത്ത് समस्त ദുബറ ആയത്ത് വരുമ്പോൾ തറമൊരു ഓര നേഗം ഉഫുന ഭാഗത്തെ കഴുവോ समस्त ജമ കമ്മത സാന്നിധ്യം ഉള്ളാലും ഈ മഹാ പൂർവപക്ഷം ഇന്നു സുന്നത്ത് മഅന മാർഗ്ഗം ഓർചരയിടുന്നു ഇന്നുവും വിശുദ്ധ ഹറം

ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടുത്ത കണ്ടുപരിഹരിക്കപ്പെടേണ്ടത് പ്രത്യേകിച്ചും നിരന്തരം ശ്രമിച്ചു ചില അഭിപ്രായങ്ങൾ പറയുന്നതിനെ തുടർന്ന് അത് സമത്തെ രണ്ട് മാറ്റി നിൽക്കുന്നത്

രണ്ടും രണ്ട് ചേർത്ത ക്ഷാഭിക്കുന്ന രണ്ടായിരം നമ്മളും ചേരുന്നൊണ്ട് തമ്മിലടക്കാൻ ശ്രമിക്കുന്ന ഈ കുതന്ത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജമാക്കി സ്ഥാനിയാണ്